അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, പ്രപഞ്ച സത്താവായ പടച്ചവനെ, ശഅബാനിന്റെ മഹത്തായ രാവുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്ത് രാവ് ഞങ്ങൾ അടുത്ത് നിൽക്കുന്ന പടച്ചവനെ, ആ രാവിൽ ധാരാളം ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ ബറാഅത്ത് രാവിൽ നമുക്ക് ചെയ്യേണ്ട നല്ല ഒരു അമലിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മഹത്തായ ബറാഅത്ത് രാവിലാണ്, ആ രാവിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ രണ്ട് റക്അത്ത് നമസ്കാരം നിങ്ങൾ നമസ്കരിച്ചിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് നിങ്ങൾ എന്ത് ചോദിച്ചാലും ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്ര മഹത്തായ നമസ്കാരത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. കാരണം പുണ്യമാക്കപ്പെട്ട രാവ്, ആ രാവിൽ നമ്മളെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാകണം. ആ രാവിൽ നമ്മളെ ഇബാദത്ത് കൊണ്ട് അലങ്കരിക്കപ്പെടണം. ഈ രണ്ട് റക്അത്ത് നമസ്കരിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ നിങ്ങളെ റബ്ബ് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് പേര് രോഗികളുണ്ട്, കടമുള്ളവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തായ രാവാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. ഇബാദത്തുകൾ ചെയ്യുന്നതിന്റെ കൂടെ ഈ രണ്ട് റക്അത്ത് നമസ്കാരം നിങ്ങൾ നമസ്കരിച്ചിട്ട് അല്ലാഹുവിനോട് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. പരിശുദ്ധമാക്കപ്പെട്ട ദീനിനെ നമ്മൾ സ്നേഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. ഒരു മനുഷ്യൻ എപ്പോഴും ചിന്തിക്കുന്നത് സ്വത്തിന്റെ കാര്യത്തിലാണ്. എനിക്ക് സ്വത്തുണ്ടാകണം, എനിക്ക് പൈസ ഉണ്ടാകണം, അങ്ങനെയുള്ള ഒരു ചിന്തയായിരിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന അയാളുടെ സ്വത്തിൽ നിന്ന് അയാളുടെ ആണെന്ന് പറയപ്പെടാൻ മൂന്ന് കാര്യങ്ങളെ അദ്ദേഹത്തിന് ഉണ്ടാവുകയുള്ളൂ. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാളുടെ സ്വത്തിൽ നിന്ന് അയാളുടെ ആണെന്ന് പറയാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഗൗരവമായി ഒന്ന് ചിന്തിക്കണം. ഗൗരവമായ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കണം. ഞാൻ എന്റെ സ്വത്തിൽ നിന്നും കഴിച്ചു തീർത്തത് എന്റേതാണ്. ഞാൻ എത്ര കഴിച്ചിട്ടുണ്ടോ അത് പൂർണ്ണമായും എന്റേതാണ്. എനിക്ക് പറയാൻ കഴിയും. കാരണം നമ്മൾ ആഹാരം കഴിക്കാൻ മാറ്റിവെക്കുന്ന പൈസ കഴിച്ചാൽ മാത്രമേ നമുക്കുള്ളതാകുന്നു, അല്ലേ? നമ്മൾ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ അത് നമുക്കുള്ളതാകുന്നുള്ളൂ. കാരണം അതിനു മുമ്പേ നമ്മൾ മരണപ്പെട്ടു പോയാൽ അത് മറ്റുള്ളവരുടെ ആകുകയാണ് ചെയ്യുന്നത്. രണ്ട്, ഞാൻ ധരിച്ച ഡ്രസ്സ് പരമാവധി ധരിച്ചു, അവസാനം ആ ഡ്രസ്സ് കേടാകുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അത് എന്റേതാണെന്ന് നമുക്ക് പറയാൻ കഴിയുന്നതാണ്. കാരണം ആ ഡ്രസ്സ് മറ്റൊരാൾ എടുക്കുകയില്ലല്ലോ. മൂന്നാമത്തത് സമ്പത്തുണ്ടായി, അത് നല്ല മനസ്സോട് സദഖ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ ആണെന്ന് പറയാനുള്ള അവകാശമുണ്ട് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ അടുക്കലേക്ക് കടന്നു വരാൻ പോകുന്നത് നല്ല രാവുകളാണ്, നല്ല രാവുകളാണ്, മഹത്തായ രാവുകളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ആ രാവുകൾ വലിയ മഹത്വമുള്ള രാവാണ്. ബറാഅത്ത് രാവിലേക്ക് ചെല്ലാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ, മണിക്കൂറുകളെന്ന് നമുക്ക് പറയാം. ആ മഹത്തായ രാവിൽ നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ദിവസങ്ങൾ നമ്മൾ ദാനധർമ്മങ്ങളും പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകപ്പെടുന്ന ഒരു ദിനമാണ്. ആ ദിവസത്തിലാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ മുൻകഴിഞ്ഞു പോയ ഒരു വർഷത്തെ അമലുകൾ അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുകയും വരാൻ പോകുന്ന ഒരു വർഷത്തേക്കുള്ള അല്ലാഹു റിസ്ക് വിശാലതകളും മറ്റുമെല്ലാം, ഭക്ഷണ വിശാലതകളും ആയുസ് വിശാലതകളുമെല്ലാം നമുക്ക് രേഖപ്പെടുത്തുന്ന മഹത്തായ ഒരു രാവാണ് ബറാഅത്ത് രാവ്. ആ രാവിലെ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ദാനധർമ്മങ്ങൾ കൊണ്ട് നമ്മൾ അലങ്കരിക്കപ്പെടണം. അതുപോലെ ദിക്റുകളും സലാത്തുകളും ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമസ്കാരങ്ങൾ, ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്ന രണ്ടരക്കാത്ത നമസ്കാരം നിങ്ങൾ നമസ്കരിച്ചിട്ട് നിങ്ങളെ റബ്ബിനോട് നിങ്ങൾ പറഞ്ഞാൽ, പടച്ചവനെ ഞാൻ കടക്കാരാണ് അല്ലാ, എന്നെ കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ലാ, എനിക്ക് ഭവനമില്ലേ പടച്ചവനെ, നീ എനിക്ക് ഭവനം നൽകണേ അല്ലാ, എന്റെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, എനിക്ക് രോഗങ്ങൾ നീ ശിഫയാക്കണേ പടച്ചവനെ, എന്റെ കുടുംബത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ, ഞാൻ മക്കളില്ലാത്തവനാണ്, എനിക്ക് നീ മക്കളെ നൽകണേ അല്ലാ, പടച്ചവനെ നീ സർവ്വ അനുഗ്രഹങ്ങളും എനിക്കും എന്റെ മക്കൾക്കും എന്റെ കുടുംബത്തിനുമെല്ലാം നീ നൽകണേ അല്ലാ എന്നീ മഹത്തായ രണ്ടരക്കാത്ത് നമസ്കരിച്ചിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരുണ്ട്, അസൂയാലുകൾ അസൂയ കാരണം പല പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, മാരണക്കാരുടെ മാരണങ്ങൾ മൂലം പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, സാഹചര്യങ്ങളുടെ സിഹർ മൂലം ഒരുപാട് പ്രതിസന്ധികളിൽ കടന്നു പോകുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. മുഅ്മിനീങ്ങളെ, യാ മഹത്തായ രാവാ ബറാഅത്തിന്റെ രാവ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ബുധൻ, വ്യാഴം, വെള്ളി, വെള്ളിയാഴ്ച മഗ്‌രിബ് കഴിഞ്ഞാൽ ബറാഅത്ത് രാവ് തുടങ്ങിക്കഴിഞ്ഞു. ആ രാവിലാണ് നമ്മൾ ഈ രണ്ടരക്കാത്ത് നമസ്കരിച്ചിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന മഹത്തായ ഈ രണ്ടരക്കാത്ത് നിങ്ങൾ നമസ്കരിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ മന്നാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അത്ര മഹത്വമുള്ള നമസ്കാരത്തെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ള വലിയൊരു വഴിയാണ്, വലിയ ഒരു വഴിയാണ്.
രണ്ട് റക്അത്ത് ഹാജത്ത് നമസ്കാരം, രണ്ട് റക്അത്ത് ഹാജത്ത് നമസ്കാരം. നമുക്കെല്ലാവർക്കും ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അതെല്ലാം നിർവഹിക്കാനുള്ള അമലാണ് ഒരു സുന്നത്താണ് ഹാജത്ത് നമസ്കാരം. ഒരു സത്യവിശ്വാസിയായ മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരുപാട് ആഗ്രഹങ്ങൾ ഈ പ്രപഞ്ചത്തിലുമുണ്ട്. അതുപോലെ തന്നെ ആഖിറത്തിലും ഈ പ്രപഞ്ചത്തിലും ആഖിറത്തിലും അവൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ഒരുപാട് ആഗ്രഹങ്ങൾ അതൊക്കെ നിർവഹിക്കാൻ, അതൊക്കെ നിർവഹിച്ചു കിട്ടാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചു തന്ന ഒരു സുന്നത്ത് നമസ്കാരമാണ് ഹാജത്ത് സുന്നത്ത് നമസ്കാരം. അതൊരുപാട് ആവശ്യങ്ങളുണ്ടല്ലോ, നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലോ മുഅ്മിനീങ്ങളെ. അതെല്ലാം അല്ലാഹു പരിഹരിച്ചു തരാനുള്ള, പരിഹരിച്ചു കിട്ടാനുള്ള നല്ലൊരു നമസ്കാരമാണ് ഈ ഹാജത്ത് നമസ്കാരം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ത് ആവശ്യത്തിന്, എന്തൊരാവശ്യത്തിന് വേണ്ടിയും ഈ നമസ്കാരം നമുക്ക് നമസ്കരിക്കാം. വ്യത്യസ്തമാണ്, ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആവശ്യങ്ങളാണ്. എന്തൊരാവശ്യത്തിന് വേണ്ടിയും ഈ നമസ്കാരം നമുക്ക് നമസ്കരിക്കാം. അത് ഹലാലായ ആവശ്യമായിരിക്കണം. അത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഹലാലായ ആവശ്യമായിരിക്കണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ അല്ലാഹുവിൽ നിന്ന് കുറച്ച് ആഗ്രഹങ്ങൾ വീട്ടിൽ കിട്ടാനുണ്ടെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്, ഒരു മനുഷ്യൻ അല്ലാഹുവിൽ നിന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾ നേടിക്കിട്ടാനുണ്ട്, അല്ലേ? നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ നേടാനുണ്ട്. അല്ലാഹു നമ്മുടെ രോഗങ്ങൾ ശിഫയാക്കണം, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം, കടങ്ങൾ വിടാനുള്ള വഴികൾ അല്ലാഹു നൽകണം, ഒരു ഭവനത്തിലുള്ള വഴികൾ അല്ലാഹു നൽകണം, ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ ആവശ്യങ്ങളും ഖാലിഖായ റബ്ബ് നമുക്ക് നൽകണം. മുത്തുനബി തങ്ങൾ പറയുന്നു, എന്തെങ്കിലും ഒരാവശ്യങ്ങൾ അല്ലാഹുവിൽ നിന്ന് നിങ്ങൾക്ക് നേടിയെടുക്കാനുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ആദമിന്റെ സന്തതികളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്കൊരാവശ്യം നേടിയെടുക്കാനുണ്ട് എങ്കിൽ, അത് ഉഖ്റവിയും അതുപോലെ തന്നെ ദുന്യവിയും ഉഖ്റവിയുമായ എന്തെങ്കിലും ആവശ്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാനുണ്ടെങ്കിൽ ഈ രണ്ട് റക്അത്ത് ഹാജത്ത് നമസ്കാരം നിങ്ങൾ നമസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുന്നതാണ്. ഈ നിസ്കാരം നിർവഹിക്കേണ്ടത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. നല്ല രീതിയിൽ വുളു കൊടുക്കുക. നിസ്കരിക്കുന്നിടത്ത് ഒരു ശല്യമില്ലാത്ത സ്ഥലത്ത് നമ്മൾ നിസ്കരിക്കുക. ഈ നിസ്കാരം എപ്പോഴാണ് നിർവഹിക്കേണ്ടത് എന്ന് മഹാന്മാരോടൊരാൾ ചോദിച്ചപ്പോൾ, നിന്റെ റബ്ബിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന സമയം നീ നിസ്കരിക്കലാണ്. നിന്റെ അല്ലാഹുവിനോട് നീ ഏറ്റവും അടുത്തിരിക്കുന്ന സമയം നിസ്കരിക്കാനാണ്. അതായത് ജനങ്ങളെല്ലാം ഉറങ്ങുന്ന സമയം രാത്രി നിസ്കരിക്കലാണ് നല്ലത്. എല്ലാവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നുകൊണ്ട് നല്ല സമാധാനത്തോടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് നല്ല നല്ല ദിവസങ്ങളിൽ, നല്ല നല്ല സമയങ്ങളിൽ, നല്ല സമയം കൊണ്ട് ഉദ്ദേശിച്ചത് പാതിരാത്രിയാണ്. ജനങ്ങളെല്ലാം ഉറങ്ങുന്ന സമയം രാത്രി നമസ്കരിക്കലാണ് നല്ലത്. ആ സമയം കൂടുതൽ റബ്ബ് നമ്മളിൽ നോക്കുന്ന സമയമാണ്. കിബിലയിലോട്ട് തിരിഞ്ഞിരുന്ന് നല്ല രൂപത്തിൽ നിയ്യത്ത് പറഞ്ഞ് കൈ കെട്ടി, എന്താ നിയ്യത്ത് മലയാളത്തിൽ പറഞ്ഞാൽ മതി. 2 റക്അത്ത് ഹാജത്ത് നമസ്കാരം കിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് ഞാൻ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് കരുതുക. ആ 2 റക്അത്ത് നമസ്കാരം, 2 റക്അത്ത് നമ്മൾ നിയ്യത്ത് വെച്ചിട്ടുള്ളത് ഏറ്റവും കുറഞ്ഞ 2 റക്അത്താണ്. അപ്പൊ 2 റക്അത്താണ് നമ്മൾ നിയ്യത്ത് വെച്ചിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞത് 2 റക്അത്താണ്, ഏറ്റവും കൂടിയത് 12 റക്അത്താണ്. വിശിഷ്യ ബറാഅത്ത് രാവിൽ നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ കുറഞ്ഞത് 2 റക്അത്തെങ്കിലും നിസ്കരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ 12 റക്അത്ത് നിങ്ങൾ നമസ്കരിച്ചിട്ട് ആ ദിവസത്തെ നിങ്ങൾ അലങ്കരിക്കപ്പെടണം. ആ 12 റക്അത്ത് നിങ്ങൾ ഹാജത്ത് നമസ്കാരം നമസ്കരിച്ച് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യണം. പടച്ചവനെ, എന്റെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. നിങ്ങൾ ആവശ്യങ്ങളെടുത്ത് അള്ളാഹുവിനോട് നിങ്ങൾ പറയണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി നിങ്ങൾക്ക് 12 നമസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു 2 റക്അത്തെങ്കിലും നിങ്ങൾ നമസ്കരിക്കണം. അപ്പൊ ചിലർ ചോദിച്ചു, 12 ഒറ്റയടിക്ക് നിസ്കരിക്കലാണോ? അങ്ങനെയല്ല, 2 റക്അത്ത് നമസ്കരിച്ച് നമ്മൾ സലാം വീട്ടണം, പിന്നെയും 2 റക്അത്ത് നമസ്കരിക്കണം, പിന്നെയും 2 റക്അത്ത് നമസ്കരിക്കണം. ഇങ്ങനെ ഈ 2 റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടി അങ്ങനെ 12 നമസ്കരിക്കുന്നവർക്ക് നമസ്കരിക്കാം. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്, ഓരോ 2 റക്അത്ത് കഴിയുമ്പോൾ നമ്മൾ തസ്ബീഹുകൾ ചൊല്ലുകയും അല്ലാഹു അറിയാവുന്ന സലാത്തുകൾ നിങ്ങൾക്ക് എത്രത്തോളം ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിനോട്, നിങ്ങൾ സൃഷ്ടിച്ച അല്ലാഹുവിനോട്, കാരുണ്യവാനായ റബ്ബിനോട് നിങ്ങളെ വിഷമങ്ങൾ പറയുക. നിങ്ങൾ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അങ്ങനെ ഓരോ റക്അത്ത് കഴിയുമ്പോഴും തസ്ബീഹുകൾ നിങ്ങൾ ചൊല്ലണം, സലാത്തുകൾ ചൊല്ലി നിങ്ങൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ ആവശ്യങ്ങൾ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് പറഞ്ഞാൽ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അപ്പൊ ഈ മഹത്തായ രാവുകളിൽ നമ്മൾ ധാരാളം ഇബാദത്തുകൾ കൊണ്ട് നമ്മുടെ ശരീരത്തെ അലങ്കരിക്കപ്പെടണം. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, ബറാഅത്തിന്റെ രാത്രിയിൽ ഞങ്ങൾക്ക് ഒരുപാട് ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖളൈത്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ റബ്ബേ, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും ഭവനങ്ങളില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ മക്കൾ അവരുടെ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്, നീ ജോലി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും കടക്കാരാണ് അല്ലാ, ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും കച്ചവടക്കാരാണ് റബ്ബേ, അവരെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലെ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. അനുഗ്രഹങ്ങൾ ധാരാളം നീ നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. അവരെ സകല രോഗങ്ങളിൽ നിന്ന് നീ കാക്കണേ പടച്ചവനെ. ഒരു പലരും രോഗങ്ങളാണല്ലോ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് അവർ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. പടച്ചവനെ, എല്ലാ മേഖലകളിലും സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ പരീക്ഷകളാണ്, അവർക്കെല്ലാം നല്ല വിജയങ്ങൾ നീ നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. പടച്ചവനെ, അവർക്കെല്ലാം നീ നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. പടച്ചവനെ, ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും അല്ലാഹുവേ, അവരെല്ലാം നീ കാക്കണേ അല്ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ നീ ഞങ്ങൾക്ക് പൂർണ്ണമായി ധാരാളം നിഅമത്തുകളും ബർക്കത്തുകളും നൽകണേ അല്ലാ. പരിശുദ്ധ റമദാൻ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആ റമദാനിൽ ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.
നമസ്കരിക്കാനും ദിക്റും സ്വലാത്തും ചൊല്ലാനും നോമ്പ് ഒന്നുപോലും വിടാതെ പിടിക്കാനും പടച്ചവനെ, ധാരാളം ഖൈറുകൾ പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ ചെയ്യാൻ നീ ഞങ്ങൾക്ക് റമദാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.